ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണാണ് കാണിക്കുന്നത്. നമുക്ക് ഉച്ചയൂണ് തയ്യാറാക്കാം കേട്ടോ. നല്ല അവിയലും തോരനും മീൻകറിയും വറുത്ത മീനൊക്കെ ആയിട്ട് നമുക്ക് ഊണ് കഴിക്കാം. ഞാനിവിടെ മീൻകറിക്ക് തേങ്ങ അരച്ചുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. ഞാൻ അരപ്പൊക്കെ അരച്ച് കലക്കി ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ക്യാരറ്റ് തോരൻ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ക്യാരറ്റും സവാളയും പച്ചമുളകും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റൊക്കെ ഞാനിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വേവാനായിട്ട് അടച്ച് വയ്ക്കാം. നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കൊഴിയാള മീനിട്ടാണ് ഞാനിവിടെ മീൻകറി തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ട് വറുത്ത ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ ക്യാരറ്റ് തോരൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ചുവന്നുള്ളിയും പച്ചമുളകും ചെറിയ ജീരകവും കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ചേർത്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ക്യാരറ്റ് തോരനുള്ള അരപ്പൊക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ അരപ്പിൻ്റെ ആ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കാൻ മറന്നു കേട്ടോ, ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ ക്യാരറ്റ് തോരനിലൊക്കെ നന്നായി ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ചേർത്തിട്ടില്ല. ആവിയിലാണ് നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുള്ളത്. നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കാ ഒന്ന് അവിയൽ വെക്കാൻ വേണ്ടി ഞാനൊരു 3 മീഡിയം സൈസ് കാ എടുത്തിട്ടുണ്ട്. കാ നന്നായി അരിഞ്ഞ് ഒരു സവാളയും കൂടി അരിഞ്ഞ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് വേവാനായിട്ട് വെക്കാം. നമ്മുടെ കായൊക്കെ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലോട്ട് നമുക്ക് അതിനുള്ള ആവശ്യത്തിനുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് തേങ്ങയിലോട്ട് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായി അല്ല, ഒന്ന് അരച്ചെടുത്തിട്ടുള്ളതാണ്. നമുക്ക് അരപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ ഒന്ന് തിളച്ച് വറ്റി നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ. നമുക്കിനി നമ്മുടെ അവിയലിലോട്ട് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. ഇതിലോട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ച് വറ്റൽമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മൂടി വയ്ക്കാം കേട്ടോ. നമ്മുടെ അവിയലിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. ബാക്കിയുള്ളത് നമുക്ക് മീൻ കറിയിലും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് അടച്ച് വെക്കാം. ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം മീൻ വറുക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നല്ല അടിപൊളി ഉടച്ച് വെച്ച അവിയലും നല്ല അടിപൊളി ക്യാരറ്റ് തോരനും നല്ല മീൻ കറിയും റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ മീൻ കറി, നല്ലൊരു ടേസ്റ്റാണ്. നമുക്കിനി ചോറ് വിളമ്പിയെടുക്കാം. ഞാനിവിടെ ചോറ് ആവശ്യത്തിന് വിളമ്പി എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് തോരനും എടുത്തിട്ടുണ്ട്. നമ്മുടെ കാ ഉടച്ച് വെച്ചതും കൂടി എടുക്കാം നമുക്ക്. മീൻകറി എടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മീനും മീൻകറിയും കൂടി എടുക്കാം. ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.